അക്ഷരവൈരികളായ ഇസ്രായേൽ സേന ഫലസ്തീനിലെ അൽ സഹ്റ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള അൽ ഇസ്ര യൂണിവേഴ്സിറ്റിയുടെ പ്രധാന കെട്ടിടം ഡൈനാമിറ്റ് വെച്ച് തകർക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ വിജ്ഞാനത്തോടും വിദ്യാഭ്യാസത്തോടും ഒക്കെയാണ് ഫലസ്തീനിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്. ഗസയിലെ ഈ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പതിനെണ്ണായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. ആ വിദ്യാർത്ഥികളെയാണ് ഇസ്രായേൽ തുരത്താൻ ശ്രമിക്കുന്നത്. ഇതുപോലെ തന്നെ ഫലസ്തീനിലെ മറ്റൊരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അൽ ജാമിയൽ ഇസ്ലാമിയ, അതിൻ്റെ കെട്ടിട സമുച്ചയവും ഇസ്രായേൽ തകർക്കുകയുണ്ടായി. അത് തകർത്തു എന്ന് മാത്രമല്ല, ആ യൂണിവേഴ്സിറ്റിയുടെ വി സി ആയ ഡോക്ടർ യൂസുഫ് തായയെ അദ്ദേഹത്തിൻ്റെ വീടിന് മുകളിൽ പോയി ബോംബിംഗ് ചെയ്ത് അദ്ദേഹത്തെ വധി വധിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇസ്രായേലിൽ ഇസ്രായേൽ ഫലസ്തീനിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർക്കുകയാണ്. മുന്നൂറ്റി എൺപത്തെട്ട് വിദ്യാലയങ്ങൾ ഇസ്രായേൽ തകർക്കുകയുണ്ടായി. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന് സ്കൂളുകൾ ഗസയിൽ സർക്കാരിൻ്റെ ചുമതലയിലുള്ളതാണ്. കൂടാതെ U N Relief and Works Agency for Refugees അഥവാ U N R W A affiliate ചെയ്ത അറുപത്തഞ്ച് സ്കൂളുകളുമാണ് ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയത്. വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥികൾ ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല. അവരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇതിൽ ഗസയിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നാൽപ്പത്തൊന്ന് വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്.
അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് അധ്യാപകരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തെട്ട് അധ്യാപകർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ ഏഴായിരത്തി എണ്ണൂറ്റി പത്തൊമ്പതാണ്. ഇതൊക്കെ അവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകളാണ് ഈ പറയുന്നത്. വെസ്റ്റ് ബംഗിൽ നിന്ന് ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുമുണ്ട്. ഹമാസിനെ പിടിക്കാനാണ് പോയത് ഇസ്രായേൽ ഫലസ്തീനിലേക്ക് എങ്കിൽ ഗസയിലാണ് ഹമാസ് ഉള്ളത് എന്നിരിക്കെ വെസ്റ്റ് ബംഗിൽ പോയി ഇത്രയും പേരെ കൊലപ്പെടുത്തുന്നത് എന്തിന്, ആക്രമിക്കുന്നത് എന്തിന്? അതുപോലെ തന്നെ കഴിഞ്ഞ വെടിനിർത്തൽ സമയത്ത് വെടിനിർത്തൽ കരാറനുസരിച്ച് ഇസ്രായേലിന്റെ ബന്ദികളിൽ ഒരാൾക്ക് പകരം ഇസ്രായേൽ ഫലസ്തീനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത തടവുകാരിൽ മൂന്ന് പേരെ എന്ന കണക്കിലായിരുന്നു മോചിപ്പിച്ചിരുന്നത്. അങ്ങനെ ഏതാനും പേരെ, ആയിരത്തോളം പേരെ, ആയിരത്തിൽ താഴെ ആളുകളെ ഇസ്രായേൽ മോചിപ്പിച്ചപ്പോൾ ഇവിടെ മോചിപ്പിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഇരട്ടിയിലധികം വെസ്റ്റ് ബംഗിൽ നിന്ന് ഇസ്രായേൽ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ബന്ദി കൈമാറ്റത്തിന് പകരമായി ഇസ്രായേലിൽ ജയിലിലുള്ള ഫലസ്തീനികളെ വിട്ടയക്കുമ്പോൾ പകരം വെസ്റ്റ് ബംഗിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറോളം ഫലസ്തീനികളെയാണ് ഇസ്രായേൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഈ അറസ്റ്റ് ചെയ്ത സാധാരണക്കാരിൽ ചിലരെ വിവസ്ത്രരാക്കി ഷെഡിയിൽ മാത്രം നിർത്തി ഫോട്ടോ എടുത്തും തോക്ക് കൊടുത്ത് വീഡിയോ ഉണ്ടാക്കിയും ഒക്കെയാണ് ഹമാസിന്റെ ആളുകൾ കീഴടങ്ങി എന്ന് പറഞ്ഞ് വ്യാജപ്രചരണം നടത്താൻ വരെ ഇസ്രായേൽ ഉപയോഗിച്ചത്. മാധ്യമപ്രവർത്തകൻ വരെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. സാധാരണക്കാരായ ജനങ്ങളെ പരമാവധി കൊന്നു തീർക്കുക, വിദ്യാർത്ഥികളെയും കുട്ടികളെയും സ്ത്രീകളെയും വരെ കൊല്ലുക. ഒരു മണിക്കൂറിലും രണ്ട് സ്ത്രീകൾ വെച്ച് ഫലസ്തീനിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് കണക്ക്. ഗർഭിണികളെ കൊല്ലുക മാത്രമല്ല, ഗർഭിണികളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ പോലും അവർ വെറുതെ വിടുന്നില്ല. ഒരു ഗർഭിണിയെ, അതും ഇസ്രായേൽ അനുവദിച്ച പാലായന റൂട്ടിലൂടെ പാലായനം ചെയ്തു പോവുകയായിരുന്ന ഒരു ഗർഭിണിയായ സ്ത്രീയെ പട്ടാളം വെടിവെച്ച് കൊല്ലുകയും വെടിവെച്ചിട്ട ആ സ്ത്രീയുടെ ഗർഭത്തിന് മുകളിലൂടെ ബുൾഡോസർ കയറ്റിയിറക്കുകയും ചെയ്ത സംഭവം വാർത്തകളിൽ വന്നതാണ്. അപ്പൊ സ്ത്രീ മരിച്ചാലും ഗർഭത്തിലെ കുഞ്ഞുപോലും രക്ഷപ്പെടരുത് എന്ന തരത്തിലുള്ള ഇത്രയും ക്രൂരമായ നിലപാടുകളാണ് ഇസ്രായേൽ ഫലസ്തീനിൽ സ്വീകരിക്കുന്നത്. അവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞും പല ഇസ്രായേലിന്റെ ശത്രുക്കളാണ് എന്നതാണ് കാഴ്ചപ്പാട്. മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെയാണ് മൂസാ നബിയുടെ അഥവാ മോസസ് പ്രവാചകന്റെ കാലത്ത് ഫറോവ ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം കൊല്ലാൻ ഉത്തരവിട്ടത്. ജനിക്കുന്ന ഒരു കുട്ടി ഫറോവ രാജാവിന് ഭീഷണിയാകുമെന്ന് ഏതോ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ജനിക്കുന്ന കുട്ടികളെ മുഴുവൻ, കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നുകളയാൻ ഫറോവ ഉത്തരവിട്ടതുപോലെ അഭിനവ ഫറോവ ബെഞ്ചമിൻ നെതന്യാഹു ഫലസ്തീനിൽ ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കൊന്നു തീർക്കുകയാണ്. കാൽ ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ പതിനയ്യായിരം പതിനാറായിരം കുട്ടികളാണ് എന്നതാണ് വസ്തുത. കുട്ടികളോടും സ്ത്രീകളോടുമാണ് ഏറ്റവും അധികം ക്രൂരത ചെയ്യുന്നത്. ഇരുപത്തയ്യായിരം ആളുകൾ സാധാരണക്കാർ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ ഏകദേശം ഏഴായിരം എണ്ണായിരത്തോളം സ്ത്രീകളാണ്. പതിനയ്യായിരത്തിന് മുകളിൽ കുട്ടികളുമാണ്. ഇത്തരത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കി ഒരു വംശത്തെ നശിപ്പിക്കുക, അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇസ്രായേൽ ഫലസ്തീനിൽ ചെയ്തു കൂട്ടുന്നത്. ചരിത്രത്തിന്റെ ഒരു ദിശാസന്ധിയിൽ ജൂതന്മാരോട് ഹിറ്റ്ലർ അനുവർത്തിച്ച വംശവിരോധവും വംശഹത്യയും ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവരിൽപ്പെട്ട പിന്മുറക്കാരനാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നെതന്യാഹുവും മറ്റു സയണിസ്റ്റുകളും. എന്നാൽ ഇന്ന് അതേ ഹിറ്റ്ലറുടെ അതേ നിലപാട് തന്നെയാണ് ഫലസ്തീനികളോട് അഭിനവ ഹിറ്റ്ലർ നെതന്യാഹുവും അനുവർത്തിക്കുന്നത്. ഫലസ്തീനികളെ വംശനാശം വരുത്തുക എന്ന ഹീനമായ ക്രൂരമായ നടപടിക്ക് നേതൃത്വം കൊടുക്കുകയാണ് നെതന്യാഹു എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂരനായ ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതാരെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ച് പറയാവുന്ന ഒരേ ഒരു വ്യക്തിത്വമാണ്, ഒരേ ഒരു പേരാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്നത്. വിദ്യാർത്ഥികളോടും കുട്ടികളോടും വിദ്യാഭ്യാസത്തോടു തന്നെയും വിരോധം വെച്ച് പുലർത്തുന്ന ഇസ്രായേൽ ഫലസ്തീനിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളുമൊക്കെ തകർക്കുകയാണ്. ശൂന്യമായി കിടക്കുന്ന യൂണിവേഴ്സിറ്റി കെട്ടിടങ്ങൾ ലാൻഡ് മൈനുകൾ, ഡിറ്റനേറ്ററുകളൊക്കെ വെച്ചാണ് പൊട്ടിച്ചു കളയുന്നത്. അതായത് അതിനകത്താരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ശത്രുക്കൾ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നൊന്നും സംശയിച്ചല്ല, കാലിയാക്കപ്പെട്ട കെട്ടിടത്തിന് മൈനുകൾ, ഡൈനാമിറ്റുകളൊക്കെ വെച്ച് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിച്ചു കളയുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം നശിപ്പിക്കുക എന്നത് തന്നെയാണ്. നശീകരണം മാത്രമാണ് ഫലസ്തീനിൽ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത്. അല്ലാതെ ഹമാസിനെ പിടിക്കലോ ഹമാസുമായി യുദ്ധം ചെയ്യലോ അല്ല എന്നതിന്റെ തെളിവ് തെളിവ് കൂടിയാണ് ഇതെല്ലാം. ഈ ക്രൂരമായ വിനോദം ഇസ്രായേലിൽ അരങ്ങേറുമ്പോൾ ലോകം ഇപ്പോഴും മൗനത്തിലാണ് എന്നതാണ് ഏറെ ഭയാനകവും ഖേദകരവുമായ ഒരു വസ്തുത. ഏതായാലും ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.